എല്ലാരും പിണങ്ങിയാന്നോ?
ഇത് കാണിക്കട്ടെ.
കട്ട് ചെയ്തിട്ടോണ്ടായിരിക്കും ചിലപ്പോ.
ആയിരിക്കും. അല്ലേ തന്നെ എനിക്ക് എല്ലാം കൊണ്ട് കണ്ടകശനിയാ.
ഓട്ടോ ബ്രോ
എന്റെ അളിയൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്.
അളിയനെ കണ്ടില്ല.
അളിയൻ ഓട്ടോ ഓടിക്കാൻ പോയി. പെങ്ങളെ എന്തോ
ഓട്ടോ ബ്രോയ്ക്ക് ഇപ്പൊ ഇഷ്ടം പോലെ അളിയന്മാര്.
ഏ
ഓട്ടോ ബ്രോയ്ക്ക് ഇപ്പൊ ഇഷ്ടം പോലെ അളിയന്മാരാ. അതുകൊണ്ട് ഏതളിയനാണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു.
എന്റെ കെട്ടിയ.
ആ.
ഉം.
Epic bro.
എന്റെ അളിയൻ എവിടെ? അളിയൻ വന്നാൽ ലൈക്ക് തരും.
അളിയൻ വന്നാലേ ചെയ്യത്തുള്ളൂ. അത് ഭയങ്കരമാ. എന്താണേലും പെങ്ങളെ കണ്ടു കഴിഞ്ഞല്ലേ അളിയനെ കണ്ടത്. പക്ഷെ ഇങ്ങനെ ആവരുത് കേട്ടോ. പെങ്ങന്മാര് കഴിഞ്ഞേ ഉള്ളു അളിയൻ.
അങ്ങനെ ഒരു മനുഷ്യനും പറഞ്ഞു.
അളിയനെ ജോലിക്ക് വിട്ട് പാവം അളിയൻ.
ഇപ്പൊ മൊത്തം മാറി. ഇപ്പൊ അളിയന്മാര് കഴിഞ്ഞിട്ടാ പെങ്ങൾ.
ആണോ?
കറക്റ്റ്.
അളിയനെ ജോലിക്ക് വിട്ട് പാവം അളിയൻ വെയിൽ കൊള്ളുന്നു. അല്ല, ഇപ്പൊ രാത്രി ആയിട്ടുണ്ടോ കേട്ടോ ബ്രോ.
ഫുള്ളും കളഞ്ഞ ശരിയാക്കി ഞാൻ ഫുള്ള് കളഞ്ഞു ഇവിടുത്തെ.
എന്നാ കൊണ്ടുപോക്കോ അളിയനെ.
വേണ്ട വേണ്ട, ഇവിടെ തളഞ്ഞു.
18 മഹാന്മാര് മേളിൽ.
ചേട്ടാ ചേട്ടൻ നീ എടുത്തുള്ള വാച്ചിന്റെ ഇത് ശരിയാക്കി അറിയുമ്പോ
ഞാൻ ഒരു ലൈക്കും കൂടെ തന്നിട്ടുണ്ട്.
ഉണ്ടോ?
അങ്ങ് വന്നോ ലൈക്ക്?
ഓട്ടോക്കാരനാ.
വന്നില്ലല്ലോ. ആ വന്നു.
അളിയൻ ലൈവിൽ ഹായ് ഇട്ടാൽ ലൈക്ക് തരാമെന്ന് പറയുന്നുണ്ട്. എപ്പിക് ബ്രോ മധുരക്കിഴങ്ങ് തീർന്നോന്ന് ചോദിക്കുന്നുണ്ട്.
തീർന്ന് കാണും.
തീർന്ന് കാണുമെന്നോ? അതെന്താ?
ആ നോക്കിയില്ല നോക്കിയില്ല. തീർന്നാമേ, തീർന്നൂന്ന്. പകുതി കേടായിരുന്നു.
അതെന്തുവാ നട്ടോ?
അല്ല, കടേന്ന് മേടിച്ചോണ്ട് വന്ന.
അയ്യോ എന്റെ ദൈവമേ, അളിയൻ ചായ കുടിച്ച് കാണുമോന്ന്.
അളിയൻ സമയത്ത് ചായ കുടിക്കും. അളിയൻ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അളിയനെ ഇനി വളരാൻ അനുവദിക്കരുത്. ഉച്ചയ്ക്ക് അളിയൻ എന്ത് കഴിച്ചു? അല്ല, രശ്മി ചേച്ചീനെ കടത്തി വിട്ടു അളിയൻ.
എപ്പ കണ്ടു?
അറിയില്ല, ഞാൻ മിനിങ്ങാന്ന് കണ്ടായിരുന്നല്ലോ.
ആ ആ ആ അത് ആ.
ഉച്ചക്ക് അളിയൻ എന്ത് കഴിച്ചു? ഉച്ചക്ക് അളിയൻ ചോറ്, അയലക്കറി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മോരുകറി, അച്ചാറ്, കുമ്പളങ്ങ തോരൻ, ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഉരുട്ടി ചോറുണ്ടു.
ഞാൻ കേറുന്ന രണ്ട് ലൈവുകാരും ഒരേ ടൈമിലാണല്ലോ ലൈവ് ഇടുന്നത്.
നെജിമോൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. 3 like, thank you.
മഴ മാറി bro.
Epic bro, മഴ മാറിയോ? ഇവിടെ മാറിന്ന്.
ഉം. അളിയൻ പുലിയാണ് എന്ന് പറയുന്നുണ്ട്.
എനിക്ക് എന്റെ കെട്ടിയോനി മേളി വളരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അഭിനയം കുറച്ച് വെക്കുക.
ആ, അതുകൊണ്ടല്ലേ.
ഞാൻ എന്റെ കെട്ടിയോനെ വളരാൻ വിട്ടിരിക്കുക.
പുള്ളി വളർന്ന് പന്തലിച്ചങ്ങ് പോക്കോളൂ.
ഇത് കുഴപ്പമുണ്ടോ? ആരാ ഇത്?
അല്ലാതെ എനിക്ക് അഭിനയമൊന്നും അറിയാൻ വയ്യാഞ്ഞിട്ടല്ല.
ഈ ക്യാമറ അല്ല, ഈ ക്യാമറ എപ്പോഴും ഓഫ് ചെയ്യാതെ ക്യാമറ തിരിച്ചു വെക്കത്തില്ലേ, ഫേസ് കാണിക്കാൻ പറ്റത്തില്ലെങ്കിൽ. ഇന്നലെ ഒരു 1,00,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു പുള്ളി ഇങ്ങനെ പറയുന്നത് കേട്ടു, ഇങ്ങനെ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് ലൈവ് ചെയ്യരുതെന്ന്.
എന്താ? ആ, ഇങ്ങനെ പറയുന്ന കേട്ട് ഞാൻ ഇവിടെ ഇവളോട് പറഞ്ഞാൽ ഒരു ശകലം കേക്കത്തില്ല.
ആ, അപ്പൊ പിന്നെ മോണി ആകുമ്പോഴേ പണി കിട്ടുള്ളൂ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മാമൻ ഇപ്പം വെറുതെ വിടും. മോണി ആകുമ്പോ ഒരു പിടുത്തം പിടിക്കും.
നജീന്ന് വിളിക്കുന്നുണ്ട്.
ഉം.
NN4 നജീക്ക നാലാമത്തെ ലൈക്ക് തന്നിരിക്കുന്നു. Thank you.
കണ്ണെല്ലാം.
അഭിനയം തോറ്റതല്ല, അളിയൻ പൊളിയാണ്, അളിയൻ ഓസ്കാർ വാങ്ങും. അല്ലേ ഓട്ടോ ബ്രോ, ഇങ്ങനെ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചാൽ ലൈവ് ഇടുന്ന റിസ്ക് അല്ലേ ഓട്ടോ ബ്രോ?
ഇപ്പൊ പറയുവേ, ദൈവമേ വേണ്ടായിരുന്നു.
മാമന്റെ മാമന്റെ ഓരോ അപ്ഡേറ്റേ.